നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ദിവസമാണ്. ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം കാലാവസ്ഥയിലെ വ്യതിയാനം കൊണ്ട് സംഭവിച്ചതാണെന്ന് ഒരു കൂട്ടർ പറയുന്നു. എന്നാൽ ഇത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണെന്ന് ഇറാനിലെ തന്നെ ഒരു വിഭാഗം ആരോപിക്കുന്നു. സ്വാഭാവികമായും ആരോപണത്തിൻ്റെ കുന്തമുന ചെന്നെത്തുന്നത് ഇസ്രായേലിന് നേരെയാണ്. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദാണ് റെയ്സിയുടെ മരണത്തിന് പിന്നിലെന്നുള്ള ചിന്ത ഒരു വലിയ വിഭാഗം ഇറാനികൾക്കുണ്ട്, അറബ് രാജ്യങ്ങളിലെ വലിയൊരു വിഭാഗത്തിനുണ്ട്. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകളും നിരന്തരമായി ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നു. കരുതലോടെ നീങ്ങുകയാണ് ഇസ്രായേൽ. ഇബ്രാഹിം റെയ്സി എന്ന നേതാവിനോട് ഇറാനിൽ വലിയ ആരാധനയൊന്നും ഏറെ പേർക്കില്ല. ഇറാനിൽ ഇബ്രാഹിം റെയ്സിയെ പിന്തുണയ്ക്കുന്നവരെക്കാൾ എതിർക്കുന്നവരാണ് അധികവും. അതേസമയം കടുത്ത മതവാദിയും യാഥാസ്ഥികനുമായിരുന്നു ഇബ്രാഹിം റെയ്സി എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തനായ ആൾ. ആയത്തുള്ള അലി ഖമീനിക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവാകാൻ സർവ്വതാ യോഗ്യനെന്ന് ഇറാനിലെ വലിയൊരു വിഭാഗം കരുതിയിരുന്നയാൾ. ആ ഇബ്രാഹിം റെയ്സിയുടെ മരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജൂതരാഷ്ട്രത്തെ താൻ ഒരിക്കൽ പിളർത്തുമെന്ന് ഇബ്രാഹിം റെയ്സി നേരത്തെ ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരുന്നു. അന്ന് അതിന് തക്ക തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലും മറുപടി പറഞ്ഞു. പിന്നീടാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ നേർക്കുനേർ ഓരോ തവണ ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുശേഷം ഇബ്രാഹിം റെയ്സി കരുതലോടെയാണ് ഇരുന്നിരുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. പ്രസിഡന്റിന്റെ യാത്രകളെക്കുറിച്ചൊന്നും തന്നെ പുറത്തധികം ആർക്കും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അണക്കെട്ടിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്ന വിവരം പോലും ഏറ്റവും അടുത്ത ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിനുശേഷം തിരികെ വരുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. നേരത്തെ തന്നെ ഇസ്രായേൽ ഹമാസ് സംഘർഷമുണ്ടായതിന് പിന്നാലെ ടെഹ്റാനിലേക്ക് മൊസാദിൻ്റെ ചാരന്മാരെത്തി എന്നുള്ളൊരു വിവരം ഇറാൻ ലഭിച്ചിരുന്നു. ആ മൊസാദിൻ്റെ ചാരന്മാരെ പിടികൂടാൻ വേണ്ടി ഇറാൻ്റെ മുക്കിലും മൂലയിലും ഇറാൻ റവല്യൂഷണറി ഗാർഡ് തിരച്ചിൽ നടത്തിയെങ്കിലും മൊസാദിൻ്റെ ഒരു ചാരനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് കുർദിഷ് മേഖലയിലെ മൊസാദിൻ്റെ ഒരു കേന്ദ്രം റവല്യൂഷണറി ഗാർഡ് ആക്രമിച്ചത്. അതിനു പിന്നാലെ ഡമാസ്കസിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിൽ കയറി പ്രധാനപ്പെട്ട ഒരു ജനറലിനെ തന്നെ തീർത്തു മൊസാദ്. അതിനൊപ്പം 11 കമാൻഡർമാരെ കൂടി അവിടെ കൊന്നൊടുക്കി. ഇത്തരത്തിൽ കൊടുത്തും വാങ്ങിയും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിനിടയിലാണ് ഇപ്പോൾ ഇറാൻ്റെ പ്രസിഡന്റിൻ്റെ തല തന്നെ ഇപ്പോൾ വീണിരിക്കുന്നത്. ഇതിന് പിന്നിൽ മൊസാദാണെന്ന് ഇറാൻ സംശയിക്കുന്നതിലും തെറ്റില്ല. അതേസമയം ഇതിൻ്റെ ഉത്തരവാദിത്വം തങ്ങൾക്കില്ല എന്ന് മൊസാദ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയും ചെയ്യുന്നു.
എല്ലാ കാലത്തും ഇറാനെ വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. ഇറാൻ്റെ ആണവ പദ്ധതികളെയെല്ലാം തുരങ്കം വെച്ചത് മൊസാദാണ്. ഇറാൻ്റെ ഓരോ ആണവ ശാസ്ത്രജ്ഞരെയും അടുത്തടുത്ത ദിവസങ്ങളിലും അടുത്തടുത്ത കാലങ്ങളിലും തീർത്തിട്ടുണ്ട് മൊസാദ്. പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചിട്ടുണ്ട് ഇറാൻ അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ. എന്നാൽ അവിടെ എത്തി അവരെ തീർത്ത ചരിത്രമാണ് മൊസാദിനുള്ളത്. ആ മൊസാദിൻ്റെ ചരിത്രം അറിയാവുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് പിന്നിൽ മൊസാദാണെന്ന് കരുതുന്നവരും കുറവല്ല. അമേരിക്ക സ്കെച്ചിട്ടു, ഒടുവിൽ മൊസാദ് അത് തീർത്തു കൊടുത്തു എന്ന് കരുതുന്നവരാണ് ഏറെയും. അതേസമയം ഇറാൻ പ്രസിഡന്റിന്റെ മരണം പശ്ചിമേഷ്യയിൽ എന്തൊക്കെ സംഘർഷങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ലോകത്തിന് ഭയമുണ്ടായിരിക്കുന്നത്. ഇറാനിൽ തന്നെ ഇതൊരു വലിയ ആഭ്യന്തര കലഹത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള ആശങ്കയുള്ളവരുമുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുകയാണ് ഇസ്രായേൽ. ഇതിനിടയിലാണ് അവധിക്കാല വിശ്രമത്തിലായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അവധിക്കാല യാത്ര റദ്ദാക്കിക്കൊണ്ട് തിരികെ വൈറ്റ് ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് വിഷയത്തിൻ്റെ ഗൗരവം ഒരിക്കൽ കൂടി വർദ്ധിപ്പിക്കുകയാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.